Hello friends, welcome to new video. നമ്മളിപ്പോൾ ഇന്നിങ്ങനെ ഉച്ചയ്ക്ക് എന്താക്കും കറി എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് കുറച്ച് കൂന്തൽ നമ്മുടെ കയ്യിൽ പെട്ടത്. അപ്പോൾ നമ്മൾ വിചാരിച്ചെന്നാൽ അത് വെച്ചിട്ട് സംതിങ് വെറൈറ്റി ആയിട്ട് ഒരു ഡിഷ് ഉണ്ടാക്കിയാലോ. എന്താണ് ഇതുവരെ ആരും കേട്ടിട്ടുണ്ടാവില്ല കൂന്തൽ ബിരിയാണിയെ പറ്റി. ഞാൻ വിചാരിച്ചു കൂന്തൽ ബിരിയാണി ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്ക് ഈ കൂന്തൽ ആദ്യം ഒന്ന്, ഇത് ഏകദേശം ഒരു കിലോ കൂന്തലാണ്. ഇത് നമുക്ക് നന്നായി വൃത്തിയാക്കി എടുക്കാം. കൂന്തൽ വളരെ ശ്രദ്ധിച്ച് വേണം വൃത്തിയാക്കി എടുക്കാൻ. അതാ ഞാനിപ്പോൾ കൂന്തലെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആവശ്യത്തിന് നമ്മൾ ബിരിയാണിയെല്ലാം ആക്കുന്ന പോലെ തന്നെ സാധാ രീതിയിൽ തന്നെ കുറച്ച് സവോള, ഞാനിവിടെ രണ്ട് സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ചെറിയ സവോളയാണ്. പിന്നെ രണ്ട് മൂന്നാല് മുളകും കീറി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊരു പാനടുപ്പത്ത് വെച്ച് അതിലേക്ക് സവോളയും പച്ചമുളകെല്ലാം ഇട്ട് കൊടുക്കുക. ഒന്ന് ചെറുതായി വാടി വരുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ കുറച്ച് പൗഡറെല്ലാം ആഡ് ചെയ്യാൻ പോവാണ്. അതിനായി വേണ്ടത് കുറച്ച് ഫിഷ് മസാല, കുറച്ച് ഗരം മസാല നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ചതാണ്, പിന്നെ ഇഞ്ചിപ്പൊടി, പിന്നെ വെളുത്തുള്ളിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത്ര സാധനങ്ങളാണ് നമ്മളിവിടെ ഇടാൻ പോകുന്നത്. ഇത് ഏകദേശം ഈ കാണുന്ന സ്പൂണിൽ അളന്ന് വെച്ചതാണ്, ഓരോ സ്പൂണ്. നമ്മൾ സാധാരണ എല്ലാവരും വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റായിരിക്കും ഇടുക. നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം പൊടിയാണ് ഇടുന്നത്. പൊടിയിട്ട് ഒന്ന് നന്നായിട്ട് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂന്തൽ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് സാധാരണ എല്ലാവരും ഇങ്ങനെ തന്നെയാണ്, പക്ഷേ അധികം പൊടികളൊന്നും ആരും ഇടില്ല മലബാർ ബിരിയാണിക്ക്. കൂന്തലിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. കൂന്തലിൻ്റെ അകത്ത് നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. ഞാനിവിടെ വേവിച്ച് അതാ വേവിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നന്നായി വെന്ത് വന്നിട്ടുണ്ട് കൂന്തൽ. ആ മസാലയെല്ലാം ഇറങ്ങി അതിൻ്റെ മണം കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ നമ്മളിത് കുറച്ച് കളറ് ആവശ്യമുള്ളവർക്ക് കളർ പൊടി ചേർക്കാം. പിന്നെ കുറച്ച് സവോള വഴറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ചോറെല്ലാം ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ഈ മസാലയുടെ മുകളിലേക്ക്. അതിന് ശേഷം നമ്മളത് പാത്രത്തിൻ്റെ മൂടി നന്നായി സീൽ ചെയ്തിട്ടുണ്ട്. സീൽ ചെയ്ത് വന്നിട്ട് നല്ല അടിപൊളി ബിരിയാണി റെഡി. എല്ലാവരും നിങ്ങളെല്ലാവരും നിങ്ങളിതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Bye bye.